ഹലോ, ഇന്ന് വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്നാ കൊടുക്കും നോക്കിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് കുറച്ച് bread ഇരിക്കുന്നത് കണ്ടത്. എന്നാൽ അതൊന്ന് ടോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ടോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ പല രീതിയിലുണ്ടല്ലോ ടോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ. നമ്മൾ bread ബട്ടർ തേച്ചിട്ട് ടോസ്റ്ററിൽ വെച്ചോ അല്ലെങ്കിൽ ദോശക്കല്ലിൽ വെച്ചൊക്കെ ടോസ്റ്റ് ചെയ്യല്ലോ. ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാനൊരു മുട്ട, കുറച്ച് പഞ്ചസാര, പാല്, ഏലക്ക പൊടിച്ചത് ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഏലക്കാപ്പൊടി തന്നെ വേണമെന്നില്ല, നമുക്കതിനകത്ത് വാനില എസൻസ് ഒഴിക്കാം. അങ്ങനെ ദേ ഞാൻ ആ മിക്സിനകത്തോട്ട്, ഇപ്പോൾ ഉണ്ടാക്കി വെച്ച മിക്സിനകത്തോട്ട് ഓരോ ബ്രെഡും ഇങ്ങനെ മുക്കിയെടുത്ത് നമ്മളൊരു പാനിലോട്ട് വെച്ചെടുക്കണം. ആ പാനിൽ ബട്ടറോ നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ ബ്രെഡും മുക്കി അതിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. വാനില എസൻസ് ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സാധാരണ വാനില എസൻസാണ് ഒഴിക്കുന്നത്, പക്ഷേ എനിക്കിപ്പോൾ വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ഏലക്ക പൊടിച്ചത് ഞാൻ ഇട്ടു. അപ്പം ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, ഒരു കുറച്ച് പാലും ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ രണ്ട് മുട്ടയോ പാല് കൂടുതലോ ഒക്കെ ഇടുക. എന്നിട്ട് നന്നായിട്ടിത് മുക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടത് മുക്കി കിട്ടിയില്ലെങ്കിലും അത് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രെഡെല്ലാം കൂടി ഇങ്ങനെ നിരത്തി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മിക്സ് നമ്മുടെ അടുത്തുണ്ടല്ലോ. അപ്പം നമ്മളൊരു സ്പൂണിനകത്ത് കുറച്ച് പാല് കോരി ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമ്മൾ ഇതിന്റെ എല്ലാത്തിന്റെയും പുറത്തൂടെ കുറച്ച് കുറച്ച് ഒഴിക്കുക. ഈ സൈഡിൽ വരുന്നത്, അതായത് ആ ബ്ലാക്ക് സ്ഥലം വരത്തില്ലേ, അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പാല് മുങ്ങിക്കിട്ടാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്പൂണിലെടുത്ത് അവിടെ എല്ലാം ഒന്നിങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് പിന്നെ അതിന്റെ എന്നാന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് നേരം നമുക്ക് ഗ്യാസിലിടേണ്ട, പാനിൽ വെക്കേണ്ട കാര്യമില്ല. കാരണം വേഗം ഇത് വെന്ത് കിട്ടും. ഗ്യാസ് തീരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രെഡൊക്കെ ഓൾറെഡി വെന്തല്ലേ, പിന്നെ പാലും മുട്ടയും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരുപാട് ഇത് കരിക്കണ്ട. ഇപ്പം എന്റെ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ദേ ഇപ്പം മറിച്ചിടാൻ പോവാം. ഞാൻ ദേ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട്. ഇപ്പം തന്നെ ശരിക്കും എന്റെ അപ്പുറത്തെ വശവും വെന്തിട്ടുണ്ട്. ഞാനിതിനി എടുക്കട്ടെ കേട്ടോ. ഞാൻ അങ്ങനെ ദേ അത് എടുത്ത് എന്റെ പിള്ളേർക്ക് ഞാൻ കൊടുക്കാൻ പോവാണ്. ദേ രണ്ട് പേർക്കും രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ.